ഹായ് നമസ്കാരം, ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും പൊന്നൂസിനും മോനൂസിനും സുഖം തന്നെയാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. കാരണം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ കറിയാണ്. അതായത് കോട്ടയം ഫിഷ് കറി എന്ന് പറയും. അതിന് ഞാൻ ഇന്നിവിടെ മേടിച്ചിരിക്കുന്ന കേരയാണ്. കാരണം അത് വലിയ പീസായിട്ട് അവർ തന്നെ ഇതേപോലെ കഷ്ണങ്ങളാക്കി കൊണ്ടു അതിൽ ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ, അതുപോലെ വെളു വെള്ള ഉള്ളി, അതുപോലെ ഇഞ്ചി, പിന്നെ കറിവേപ്പില, പച്ചമുളക്. പിന്നെ ഞാൻ സാധാരണ ഇതിലിവിടെ എല്ലാ എല്ലാവരും ഞാൻ കണ്ടിരിക്കുന്ന യൂട്യൂബിലൊക്കെ ഈ കൊടംപുളി ഇടുന്നതാണ്. പക്ഷെ ഞാൻ ഇന്ന് ഈ പുളിയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മുളക്, അതുപോലെ കടുകില്ല, പിന്നെ ഉലുവ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്രയാണ് ഇതിന് ആവശ്യമുള്ളത്. അപ്പം ഞാൻ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ഇത് നമുക്കിവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ ഉണ്ട് കേട്ടോ, സീരിയസ്ലി പറയാണ്. അതുകൊണ്ടാണ് ഇതങ്ങ് പരീക്ഷിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഇതേ ഉലുവ ഇടുകയാണ്. ഉലുവ ഇട്ട് ഉലുവ ജസ്റ്റ് ഒന്ന് പൊട്ടി വരണം. ഇപ്പുറത്തെ കലത്തി കിടക്കുന്ന അരിയാണ് കേട്ടോ കുക്കറിൽ. ദേ അതേണക്ക് ഉലുവ ജസ്റ്റ് പൊട്ടി വരണം. അതിലേക്ക് ഞാൻ ദേ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി ആ ച അരിഞ്ഞു വെച്ചേക്കുന്ന ഇടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഉലുവ പൊട്ടി വരണ്ടേ നല്ലോണം. ഇല്ലില്ലേ? ആ പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്, പൊട്ടി വരും പൊട്ടി വരും, പൊട്ടു പൊട്ടു പൊട്ടൽ നിർത്തി. ഇതിലേക്ക് ഞാൻ ഈ ഈ പേ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇത് ഇടുകയാണ് കേട്ടോ. അതിലേക്ക് ഇതേ കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊന്ന് വാടി വരണം കേട്ടോ. ഒരു കൂട്ടം മറന്നുപോയി കേട്ടോ. ഇതിൽ വെള്ള ഈ ഈ ഉള്ളി ഇടണം, അത് ഞാൻ ഇടാൻ മറന്നുപോയി. അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് അരിഞ്ഞിടുകയാണ്. മറന്നുപോയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. അതെ, ഇത്രയൊക്കെ മതി. അതും കൂടെ അരിഞ്ഞിട്ട് അതും ജസ്റ്റ് ഒന്ന് വഴറ്റട്ടെ. ഞാൻ പച്ചമുളക് കൂടി ഇതിലൂടെ തട്ടാം കേട്ടോ. പച്ചമുളകും തട്ടി. ഇതിലേക്ക് ഞാൻ ശകലം ഉപ്പിടുകയാണ്. കാരണം ഉപ്പിന്ന് നമുക്ക് നമ്മുടെ കല്ലുപ്പിടാം. അതായത് നമ്മുടെ പിങ്ക് സോൾട്ട് കല്ലുപ്പാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ശരിയായി വരണേ. ജസ്റ്റ് ഇതൊന്ന് വാടി വരണമല്ലോ, ഒന്ന് വാടട്ടെ. ജസ്റ്റ് അത് വാടി വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിനി ഇടാൻ പോകുന്ന സാധനങ്ങൾ. കാരണം എന്താ പറയുക, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഇത് ഒരു സ്പൂൺ ഇടാം, ഒന്നോ ഒന്നരയോ ഇടാം കേട്ടോ. ഞാൻ ഒന്നര സ്പൂൺ ഇട്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇത്രയും സാധനമാണ് ഈ കോട്ടയം എന്താ പറയുക ഫിഷ് കറിയിൽ അവർ യൂസ് ചെയ്യുന്നത്. ഞാൻ ഞാൻ പല വീഡിയോകളും ചെക്ക് ചെയ്ത്, പക്ഷെ അതിലെല്ലാം വേറെ ഒരു പൊടി അവരിടുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ ഈ പൊടി ശരിക്കും അവർ നല്ല വൃത്തിയാണ് ഈ എണ്ണയിൽ ഇതങ്ങ് മൂപ്പിക്കും. മൂപ്പിച്ച് ഇതിൻ്റെ ഈ ഓയിൽ പുറത്ത് വരണമെന്ന് അവർ പറയുന്നത് പല വീഡിയോ. ഞാനൊരു മഞ്ജു മറ്റേ മഞ്ജു പത്തോസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അതിലെല്ലാം ഇങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്. ഞാനും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ കൊട കൊടംപുളിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ആ സാധനം യൂസ് ചെയ്യുന്നില്ല. എൻ്റെ കയ്യിൽ ഈ പുളി ഇരിപ്പുണ്ട്, അത് ഞാൻ ഇതിടാന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ മാറ്റം വേണ്ടേ? എല്ലാവരും ചെയ്ത പോലെ ചെയ്താൽ പിന്നെ അതൊരു സുഖമില്ലല്ലോ. അപ്പം ഇത് ശരിക്കും പറയുന്നത് ഇങ്ങനെ നല്ലോണം ഇതിൻ്റെ ഈ ഈ മുളക് പൊടിയുടെ ആ ഒരു പച്ച മണം ഒക്കെ മാറണമെന്നൊക്കെയാണ് പറയുന്നത്. മാറട്ട്, നമുക്ക് നോക്കാം. കരിഞ്ഞു പോകരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. തീ കുറച്ച് വെച്ച് കാരണം കുറച്ച് മീനെ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വെച്ചേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ പുളി ഒന്ന് പിഴിഞ്ഞൊഴിക്കണം, കരിഞ്ഞു പോവണ്ട. ഈ പുളിയിട്ട് ഫിഷ് കറി വെക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ചെയ് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മുളക് കരിഞ്ഞു ദൈവമേ.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഇത് ഇത്ര ഒഴിച്ചു കേട്ടോ. ഗുരുവായൂരപ്പ, മീൻകറി വെക്കുമ്പോൾ ഗുരുവായൂരപ്പനെ വിളിക്കുന്നു, സോറി, പുകഞ്ഞു പോയി ഗൈസ്. അപ്പം എന്താ വെച്ചാൽ ഇതിനകത്തുനിന്ന് മറ്റേ പുകയെല്ലാം കൂടെ വന്നിട്ട് ഒരു മൂടലായിപ്പോയി. ഇത് ജനലൊക്കെ തുറന്നിട്ട് എന്നിട്ട് ഇപ്പം ഇത് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഫിഷ് ഇടുകയാണ് കേട്ടോ. ഇത് ഇത്രയും ഇങ്ങനെ ആക്കാൻ ഒരു ഫിഷാക്കി തന്നിരിക്കുന്നത്. ഏകദേശം നമ്മുടെ മീൻകറി ഇങ്ങനെ വെന്തെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ, ഇത് നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് തിളയ്ക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്നും കൂടെ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടാം. കിടക്കട്ടെ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഓൾറെഡി റെഡിയായി കേട്ടോ. കാരണം എന്തോ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. കറി അത്യാവശ്യം നല്ല റെഡിയായി, അത്യാവശ്യം പറ്റിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഈ ചട്ടിയിൽ തിളയ്ക്കുന്ന ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം നമ്മുടെ കറി ഏകദേശം വെന്തു എന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാൻ പോവാണ്, അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം ഇതെങ്ങനെയുണ്ടെന്ന് ഇത് കഴിച്ച് നോക്കുന്ന ആൾ വന്നിട്ട് പറയും ഇത് എങ്ങനെയുണ്ടെന്ന്. കാരണം നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ വന്നിട്ട് പറയും, കഴിച്ച് നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പറയാം എങ്ങനെയുണ്ടായിരുന്നു എന്നെൻ്റെ ഫിഷ് കറി. അപ്പം ഇന്ന് ഇതാണ്. പിന്നെ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്യാനും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത്ര പീസ്, കാരണം അതുകൂടെ ഫ്രൈ ചെയ്ത ഒരാൾ ഒരാളേ ഉള്ളൂ, ഒരാൾക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യണം അത്രയും പീസ്. അപ്പം ഞാൻ വിചാരിച്ചു ഫിഷ് ഫ്രൈ കൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫിഷ് ഫ്രൈ ഫിഷ് ഫ്രൈക്ക് ദേ ഇതെല്ലാം ദേ മുളകെല്ലാം പുരട്ടിനകത്ത് കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ് ഇത്രയും കൂടെ മിക്സ് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് ഞാനിപ്പോൾ അതൊരു പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ ജോലി കൂടെ കഴിഞ്ഞ പിന്നെ തീർന്നു. പിന്നെ ഇച്ചിരി മോരും കൂടെ ഉണ്ടാക്കിയാൽ മതി. ഫിഷ് ഫ്രൈയും മോരും ഫിഷ് കറിയും. എന്നിട്ട് ഇത് ഹാപ്പി ആവും, മനസ്സിലായോ? അന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു കസിൻ കോഴിക്കോടുള്ള പുള്ളിക്കാരി വരുന്നുണ്ട് ഇങ്ങോട്ട്. കാരണം അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഭയങ്കര വലിയ ജോലിയാണ് ഇതൊക്കെ ചെയ്യുന്നത് സീരിയസ്ലി. നമ്മൾ മറ്റേ നോർമൽ സാധാ വെജിറ്റേറിയൻ ഫുഡ് പോലെയല്ല, ഇത് ഭയങ്കര ജോലിയായത്. എന്നിട്ട് ഇതൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ സമ്മതിക്കണം. എന്നിട്ട് ഞാൻ ഇതേ ഈ ഒരു പാൻ വെച്ചു, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
വരാൻ സമയമായി. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ആദ്യം തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ട് ഭഗവാനെ. ഇത് കുറച്ചിട്ടേക്കാം, പൊട്ടിത്തെറിക്കുന്ന മാറും. ആ കിടന്ന് പൊട്ടിത്തെറിക്കട്ടെ. ഇതിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ പറക്കി വെക്കുവാണേ. നമ്മളൊക്കെ ചെല്ലുമ്പോൾ അവരെങ്ങനെയാണ് നമ്മളെ സൽക്കരിക്കുന്നത്, അതുപോലെ നമ്മൾ നോക്കണ്ടേ. അതെ, അതവിടെ കിടന്ന് വേവട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഈ അടുപ്പിലോട്ട് എൻ്റെ മോര് കാച്ചൽ അത് ചെയ്യാം. ഇതിനകം ഒന്ന് തുടച്ചേക്കാം, വെള്ളമുണ്ട്. ഇതേ എൻ്റെ മോര് കാച്ചുന്ന ചട്ടി കണ്ട, പക്ഷേ സിക്സായി. ഇത് മോര് കാച്ചുന്ന ചട്ടി. ഒരു ചെറിയ ചെറിയ ഉള്ളി വേണം കടുക് വറുക്കാനേ. ജസ്റ്റ് അതൊന്ന് അരിഞ്ഞ് വെക്കട്ടെ. ഒരു ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചു. പിന്നെ രണ്ട് വറ്റൽമുളക് വേണം. അയ്യോ എൻ്റെ ദൈവമേ, ഇത് തിരിച്ച് വെക്കട്ടെ. ഏകദേശം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കടുക് വേണം, കടുക് കടുക് കറിവേപ്പില, ഫിഷ് ഒന്ന് തിരിച്ചിടണം, തിരിച്ചിടണം. ഇതിലേക്ക് ഞാൻ കടുക് ഇടുകയാണ്. കടുക് ഇടുകിടകിടാന്ന് പൊട്ടുന്നു. കടുക് ഇടുകിട.
ചൂടാകുമ്പോൾ പൊട്ടുന്നുള്ളൂ. തീ കുറച്ചേക്കാം, കരിയണ്ട. ഇതിലേക്ക് വെള്ള ഈ സോറി ഈ ചുവന്നുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മുടെ വറ്റൽ മുളക് കേട്ടോ, അത് ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞത്. മോനസിന് ഈ മോരി കിടക്കുന്ന വറ്റൽ മുളക് ഭയങ്കര ഇഷ്ടമാണ്. അതിനേറ്റ് കൂടുതലിടും, അവൻ കഴിക്കട്ടെന്ന് വെച്ച്. ഇതെൻ്റെ സ്പെഷ്യൽ മോര് കറിയാണ് കേട്ടോ. ഇതിൽ മഞ്ഞ മഞ്ഞപ്പൊടിയുണ്ട്, അതുപോലെ തേങ്ങ, പിന്നെ ഉലുവ, ജീരകം, പിന്നെ ഒരു വെള്ള ഉള്ളി, പച്ചമുളക് എല്ലാം ഉണ്ട്. പിന്നെ എൻ്റെ ഒരു സ്പെഷ്യൽ പൊടിയുണ്ട്. ഞാൻ ഈ മോര് കറിക്കും സാമ്പാറിനൊക്കെ ആ സ്പെഷ്യൽ പൊടി ഇടാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതും ഇട്ടിട്ടുണ്ട്. ഈ ജസ്റ്റ് മോരിൻ്റെ ഇതൊന്ന് ആക്കട്ടെ. മോരിനകത്ത് ഉപ്പിട്ടേക്കാം, കാരണം ഉപ്പിട്ടിതങ്ങ് ഇതാക്കി. ഞാൻ എപ്പോഴും ഉപ്പ് നേരത്തെ അങ്ങ് ഇടും ഇതിലൂടെ. ഒന്നര ആകുമ്പോഴത്തേക്ക് എൻ്റെ സകല ജോലി തീർക്കണം. അവസാനം അത് കരിഞ്ഞു മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് എൻ്റെ മോര് മിക്സിയിൽ അടിച്ച് വെച്ചത് ഒഴിക്കുകയാണ് കേട്ടോ. ശകലം വെള്ളം ചേർക്കാം, കൂടുതൽ വേണ്ട. എനിക്ക് മോരിലൊന്നും കൂടുതൽ വെള്ളം ഇഷ്ടമല്ല. അതുപോലെ മോര് മോര് തിളച്ചും പോകാൻ പാടില്ല. അയ്യോ, ദേ പുക പിന്നെയും കെട്ടാൻ തുടങ്ങി. തീ കുറച്ച് വെച്ചേക്കാം. മോര് തിളച്ച് പോകരുത്, ജസ്റ്റ് ഒന്ന് അനന്ന് വരിക ചെയ്യുള്ളൂ. അത് ജസ്റ്റ് അനന്നില്ല നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ അറിയാം അനന്നിട്ടില്ല. ഞാൻ അങ്ങനെയാണ് മോര് വെന്തോന്ന് അറിയുന്നത് കേട്ടോ. ജസ്റ്റ് കൈയുടെ വെള്ളയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് നോക്കും. ചൂടായിട്ടുണ്ട്. അങ്ങനെ മോരും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് ഫിഷ് കറി, ഫിഷ് ഫ്രൈ, മോരുകറി, ചോറ്, ദേ ചൂടുവെള്ളം, പിന്നെ ചെറിയൊരു സലാഡ് കൂടെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് വി- നമ്മുടെ വിരുന്നുകാരിയെ കാത്തിരിക്കുകയാണ്. കച്ചേരിപ്പടി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ പുള്ളിക്കാരി കൊടുക്കാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എങ്ങനെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഏഹ്, ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ ഉം, പിന്നെ വിരുന്നുകാർക്ക് ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye bye, tata.